ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പം ശരിക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി നമ്മൾ പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സാറുണ്ടാവും, സ്റ്റുഡൻസ് ഉണ്ടാവും, അങ്ങനെയുള്ളൊരു ഇതാണ്. ഇവിടെ വന്ന് നമുക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം, അതായത് ഒരു തിയറിക്കലായിട്ടുള്ള ഒരു ക്ലാസ് അല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ പ്രാക്ടിക്കലായിട്ടുള്ള ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. തിയറി വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ നമ്മളത് മറന്നു പോകും. പക്ഷെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് നമ്മുടെ ഉള്ളിലത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. നമ്മളത് തീർച്ചയായിട്ടും നമ്മൾക്കത് പ്രവർത്തിക്കാനും പറ്റും, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും പറ്റും. അങ്ങനത്തെ ഒരു പഠിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മളിവിടെ കണ്ടത്. ഇവിടെ പ്രത്യേകിച്ച് ടീച്ചേഴ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. വരുന്ന സീനിയേഴ്സ് നമുക്ക് എങ്ങനെ പറഞ്ഞു തരുന്നു അതിനനുസരിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിൽ നമ്മൾ പഠിക്കുന്നു. നമ്മൾ അവിടുന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മൾ വരുന്ന സ്റ്റുഡൻസിന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് നമ്മൾ മാറും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് നമ്മൾ പ്രാക്ടിക്കലായി പഠിച്ചാൽ മാത്രം തന്നെയാണ് നമുക്കത് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
കാരണം നമുക്ക് യൂട്യൂബിലൂടെ ഒന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല.
പറ്റില്ല.
ഇവിടെ തീർച്ചയായിട്ടും വരണം.
ഓക്കെ,
അത് ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു പ്രായക്കാർക്കും പറ്റാവുന്ന ഒരു കോഴ്സാണ്. ഏജ് ലിമിറ്റ് ഇല്ല ഇവിടെ. നമുക്കതിനുള്ളൊരു മനസ്സുണ്ടായാൽ മതി, നമുക്കത് പഠിക്കാനുള്ളൊരു പാഷൻ നമുക്കുണ്ടായാൽ മതി. അത് മാത്രം തന്നെ ഇവിടെ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് അതിനൊരു ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 18 വയസ്സ് മുതൽ ഇനി 18 വയസ്സിൻ്റെ മുകളിൽ ഏത് 75 വയസ്സായിട്ടും അവരുടെ മനസ്സാണ് വലുത്. അല്ലാണ്ട് ഇവിടെ ഏജിന് ലിമിറ്റ് ഇല്ല, നമുക്ക് ചെയ്യാൻ പറ്റും.
പ്രായം ഒരു പ്രശ്നമല്ല.
പ്രായം ഒരു പ്രശ്നമല്ല. ബുഹാരി ഷെഫിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്രയും വലിയ പ്രയത്നം കൊണ്ടുണ്ടാക്കിയെടുത്തുള്ള ഒരു അറിവ് വരുന്ന എല്ലാ ആളുകൾക്കും പകർന്നു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു മനുഷ്യസ്നേഹിയായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റിയത്. അതാണ് ആളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഹോട്ടൽ മേഖലയിലുള്ളവരോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാഫാണെങ്കിലും ഓണറാണെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുന്നതിനേക്കാൾ മുന്നേ വന്ന് ഇവിടുത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്ത് അതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഹോട്ടൽ തുടങ്ങുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പോൾ ഒരു സ്റ്റാഫിനോട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള അറിവുണ്ടായിരിക്കണം.
ഉം ഉം.
ആ അറിവ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഇതാണ് നമ്മുടെ എൻട്രി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനം.
ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു മേഖലയിലുള്ളവരും ഈ ഹോട്ടൽ മേഖലയിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വ്യക്തികളും ഇവിടെ വന്ന് ഈ കോഴ്സിൽ പങ്കെടുത്ത് തീർച്ചയായും അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം ഈ ഹോട്ടൽ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും അതിലേക്ക് കടന്നു വരാനാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുതിയ നമ്മുടെ അറിവുകൾക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരാം. ഏതൊരു സമയത്തും നമ്മുടെ ഏത് കാര്യങ്ങൾക്കും ബുഖാരി സാർ നമ്മളോട് കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ആൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കടന്നു വരും. നമ്മുടെ അറിവ്, നമുക്ക് അറിവാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ അറിവുണ്ടാവാൻ വേണ്ടി നമ്മൾ ഏതൊരു സമയത്തും നമുക്ക് കടന്നു വരാവുന്ന ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് എൻട്രി കിച്ചൺ എന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അത് ബിരിയാണി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബിരിയാണി ഇത്രയും വെറൈറ്റി ബിരിയാണികളുണ്ടെന്നും ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്ര ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടുള്ളൂ എന്നുള്ളതും അതാണ് നമുക്ക് ബിരിയാണിക്ക്. അതായത് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു ഉടമയുടെ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ സ്റ്റാഫുകളുടെ എണ്ണം കൂടുതലാണ്, സമയത്തിൻ്റെ ഒരു ഇതാണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് രണ്ടും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഹോട്ടൽ ബിസിനസ് നമുക്ക് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും നമുക്കൊരു പ്രോഫിറ്റിലേക്കും കൊണ്ടുവരാൻ പറ്റും.
അതുകൊണ്ട് തന്നെയാണ് പല ഹോട്ടലുകളും നമുക്ക് മാസങ്ങൾക്കുള്ളിൽ തന്നെ പൂട്ടി പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. തീർച്ചയായിട്ടും വരുന്ന ആളുകൾ ചിലപ്പോൾ ലാൻഡ് ഒക്കെ പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും നമ്മളൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക.
വരും.
പക്ഷേ അവരുടെ അറിവില്ലായ്മ കൊണ്ടും ഒക്കെ ആയിട്ട് നമുക്ക് അത് പൂട്ടിപ്പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 10 എണ്ണം വരുന്നെങ്കിൽ അതിലൊരു 4-5 എണ്ണമെങ്കിലും പൂട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതെന്താ വെച്ചാൽ അവരുടെ അറിവില്ലായ്മയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലേക്ക് കടന്നു വന്ന ആ അറിവുണ്ടാക്കിയതിന് ശേഷം തന്നെയാണ് ഇത് തുടങ്ങേണ്ടതെന്ന് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നത് ബുഹാരി സാറിൻ്റെ ക്ലാസ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ബിരിയാണീനെ മാത്രമല്ല, നമുക്ക് ആ ക്ലാസ്സിലൂടെ തന്നെ നമുക്ക് ഇത്രയും നാളുണ്ടായിരുന്ന ഒരു ഇതല്ല, നമുക്ക് വീണ്ടും നമ്മുടെ ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ബിസിനസ്സിലേക്ക് വരാൻ പറ്റും, ഏത് മേഖലയിലൂടെ നമുക്ക് പ്രവർത്തിച്ചാലാണ് നമുക്ക് നമ്മുടെ പ്രോഫിറ്റും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് നമുക്കൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള നല്ലൊരു ക്ലാസ് തന്നെയായിരുന്നു ബുഹാരി സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നത്. ഇതൊരു ബിരിയാണി മാത്രമല്ല, മറ്റുള്ള മേഖലകളിലുള്ള എല്ലാ ക്ലാസ്സും നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ താല്പര്യപ്പെട്ടു. തുടർന്നും വരുന്ന എല്ലാവരും ഇതിൽ വന്ന് പങ്കെടുത്ത് ആ ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്ത് അത് മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കാനെന്ന് തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ആളുടെ ഇത് തന്നെയാണ്, ആൾ നേടിയെടുത്തിട്ടുള്ള ഒരു അറിവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കാണിക്കുന്ന ആ ഒരു സ്നേഹം തന്നെയാണ് നമുക്ക് ഏറ്റവും ഇതായിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് 2-3 പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച് തന്നെ. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും, അതായത് വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് ഏതൊരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ചോദിച്ചിട്ട് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നത് പറയുന്ന ഒരു വലിയ മനസ്സ് ആളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു.
ഓക്കെ.
അത് തന്നെയാണ്. അത് ഞാൻ കണ്ടു. അതായത് അത് ഇപ്പം നമ്മളിപ്പോൾ ബിരിയാണിനെ കുറിച്ച് നമ്മൾ ഇതാവുണ്ടെങ്കിൽ കൂടെ ഇവിടെ ബേക്കറി ഐറ്റംസും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ആ ടൈമുള്ള സമയത്ത് നമുക്കത് വേണമെങ്കിൽ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇത്രയധികം വെറൈറ്റി ബേക്കറി ഐറ്റംസ് ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇപ്പം നമ്മുടെ അറിവിൽ അത്ര ഇതില്ല, പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മേഖലകളിലാണെങ്കിൽ പോലും അതിലുള്ളൊരു 4-5 ഐറ്റം നമുക്ക് ഉണ്ടാക്കി നമുക്ക് ഷോപ്പുകളിൽ സെയിൽ ചെയ്താൽ പോലും നമുക്ക് നല്ലൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എക്സ്ട്രാ കാര്യങ്ങളും കൂടി സാർ ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്.
കാര്യങ്ങൾ കൂടി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ബേക്കറി ഐറ്റംസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് പഠിച്ചെടുക്കാം. അപ്പം അതൊക്കെയാണ്, അതായത് ഇവിടെ തരുന്ന ആ ഫീസിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി മൂല്യം നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം.
ഇരട്ടി
ബുഹാരി സാറ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടാക്കിയതിന് ശേഷം വേണം നമ്മളൊരു കാര്യത്തിലേക്ക് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ. തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്കറിയാത്തൊരു കാര്യത്തിലേക്ക് നമ്മൾ ചെന്ന് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ മുന്നേ നമുക്ക് ആ കാര്യത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമുക്ക് അറിവില്ലാത്തത് നമ്മൾ പഠിക്കണം. ആ പഠിച്ച് നമ്മൾ അറിവുണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഏതൊരു പ്രവർത്തനത്തിലേക്കാണെങ്കിലും ഇറങ്ങിയാൽ മതി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവിടെ നമുക്ക് ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ചെയ്യാനുള്ള ഇത് നമുക്ക് കോൺഫിഡൻസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ കുറച്ച് നമ്മൾ ആദ്യമേ ചെയ്തിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കണ്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ബിരിയാണി തന്നെ പല ഐറ്റംസ് ഉണ്ടാക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടോ?
പല ഐറ്റം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 3 തരം ബിരിയാണിയാണ് ഇപ്പോൾ നമ്മളിവിടെ Hydrabadi biriyani, thalassry ദം ബിരിയാണി, ആമ്പൂർ ബിരിയാണി, മന്തി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ഫ്രൈഡ് റൈസ്, ചില്ലി ഗോബി, അങ്ങനെ അത്ര ഐറ്റംസ്. അതായത് ഇപ്പോൾ ഒരു മറ്റുള്ളൊരു മേഖലയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും പഠിപ്പിക്കില്ല.
ഉം ഉം.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹോട്ടലിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ പഠിക്കാൻ പറ്റും.
ഐറ്റംസ്.
നമുക്ക് മനസ്സുണ്ടായാൽ മതി. നമുക്ക് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം പഠിച്ചെടുക്കാൻ പറ്റും.
ഓ,
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ആ സ്ഥാപനത്തിൽ ഇപ്പോഴുള്ള ഫെസിലിറ്റി കുഴപ്പമില്ല. കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി സ്റ്റുഡൻസിന് കുറച്ചുകൂടി കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇത് ഫെസിലിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൂടി നല്ലതായിരിക്കും. അത്രയൊക്കെ തന്നെയുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
ആ.
ജീവിതത്തിന് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് തന്നെയാണ് ഈ 10 ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം ഉം ഉം.
നമ്മൾ പല മേഖലകളിലും ഇതിനു മുന്നേ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മേഖലയാണ്. അതായത് ഇപ്പം മറ്റുള്ളൊരു മേഖല പോലെയല്ല ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിൽ കടന്നു വരാനും കാരണം.
കാരണം.
മറ്റുള്ളൊരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചില സമയങ്ങളിൽ ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഉം
പക്ഷേ ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മനുഷ്യന് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണവും വായു എന്ന് പറഞ്ഞതുപോലെ അതിനുള്ളൊരു മേഖലയാണല്ലോ ഫുഡ് ഇൻഡസ്ട്രി.
ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ലൊരു മേഖലയാണ്, തീർച്ചയായിട്ടും പറ്റും.
ഓക്കെ.
പുതിയതായി കടന്നു വരാനിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇവിടേക്ക് കടന്നു വന്ന് ഈ കാര്യങ്ങളെല്ലാം കുറിച്ച് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഏതൊരു മേഖലയിലേക്കെല്ലാം കടന്നു വരിക. അപ്പോൾ എല്ലാം കടന്നു വരുന്ന എല്ലാവരോടും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.